എന്തോന്ന് പറയാനായിട്ട് ആദ്യമേ പറയാം, ഈ വീഡിയോയ്ക്ക് പൂർണ്ണ രൂപമില്ല. കാരണം ഒരു വലിയൊരു ആപത്ത് നിന്ന് ഇങ്ങനെ രക്ഷപ്പെട്ട് വരുമ്പോഴേക്കും നമുക്കത് പൂർണ്ണതയോടുകൂടി ഷൂട്ട് ചെയ്യാനുള്ള സമയവും സാഹചര്യവും ഇത് കിട്ടൂലല്ലോ. അതിനിടയ്ക്ക് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്ത്, അതാണ് വേറൊരു കാര്യം. ഇത്രയും എൻ്റെ ജീവിതത്തിൽ ഞാൻ പേടിച്ച് വിറച്ചൊരു സംഭവം ഇല്ല. അതാ ഈ വീട്ടിൽ, എൻ്റെ വീട്ടിലാണ് അച്ഛനും അമ്മയും രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് അച്ഛനെയും അമ്മേനെയും കൂട്ടി തിരിച്ച് വീട്ടിൽ വന്നതാണ്. വീട്ടിൽ വന്നിട്ട് നേരെ ബാത്റൂമിലോട്ട് ഓടി. എൻ്റെ പൊന്നോ, അതാണെങ്കിൽ ചെറിയൊരു ബാത്റൂമാണ് നമ്മുടെ വീട്ടിലത്. കയറി ലോക്കിട്ടിട്ട് നോക്കിയപ്പം എൻ്റെ കാലിലൊരു പാമ്പ്. കാലിലിങ്ങനെ തട്ടി, പാമ്പ് തട്ടിയിട്ടാണ് ഞാൻ നോക്കണത്. ഈശ്വര, എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല. എന്തൊക്കെ ഞാനിങ്ങനെ കിടന്ന് പട്ടി വിളിക്കുമല്ലോ. ഇത്രയും വലിയൊരു ട്രോമ എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അത്ര പ ഒരു എന്തൊക്കെ വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും കണ്ടിട്ട് അയ്യോ പേടിച്ച് വിളി അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ എൻ്റെ വിളി കേട്ടിട്ട് ആര് വിളിക്കണമെന്ന് ചേട്ടന് പോലും മനസ്സിലായില്ല, അച്ഛനും അമ്മയ്ക്കും ആർക്ക്. കാരണം എൻ്റെ സൗണ്ട് അല്ല പുറത്തു വന്നത്. നമ്മൾ ഇപ്പോൾ പെട്ട്, ഞാനിപ്പം മരിക്കും, ആ പാമ്പ് എന്നെ കടിച്ചു കൊല്ലുമെന്നാണ് എൻ്റെ ചിന്ത. ഞാൻ കാലും തറയെ തൊടണില്ല, പാമ്പ് എൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടോടണം ഇങ്ങോട്ടോടണം. എനിക്ക് കുറച്ച് സമയത്തേക്ക് എനിക്ക് റിലേ പോലും കിട്ടിയില്ല കേട്ടോ. ആ ഒരവസ്ഥ എന്തോ എനിക്ക് തോന്നുന്നു രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നുകൊണ്ടായിരിക്കും ഭഗവാൻ കാത്തെന്ന് വേണം പറയാനായിട്ട്. എന്നെ ഒന്നും അത് ചെയ്തില്ല, അതും പേടിച്ചു പോയി. ചുരുക്കി പറഞ്ഞ ചെറിയ ഒരു സ്പേസിൽ എന്നെയും ഒരു വലിയൊരു പാമ്പിനെയും കൂടെ ഒരുമിച്ച് അടച്ചിട്ടാ എങ്ങനെ ഇരിക്കും, അതായിരുന്നു അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. ഞാൻ എന്ത് സന്തോഷമായിട്ട് ഒരുങ്ങി കിട്ടിയാണെന്നറിയാമോ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അഞ്ചര മണിക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് വിചാരിച്ചെങ്കിലും ആറ് മണിയോളമായി കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. അപ്പം ഞങ്ങൾ അങ്ങ് അയിലത്ത്, അമ്മയുടെ സ്ഥലം, എൻ്റെ അമ്മയുടെ നാട് ആറ്റിങ്ങൽ അയിലമാണ്. അപ്പോൾ അവിടെ നമുക്ക് അവിടെ എന്താ പറയുന്നത്, അയിലത്തിൻ്റെ തന്നെ ഒരു കാവൽ ദൈവം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ എള്ള ഇണ്ടിളയപ്പൻ ക്ഷേത്രം എന്നാണ്, എള്ളയപ്പൻ നട എന്നാണ് നമ്മൾ പറയണത്. അങ്ങനെ എനിക്ക് അവിടെ പോകണം. കുറേ നാളായി കേട്ടോ ഞാൻ പോയിട്ട്. അങ്ങനെ എനിക്ക് അമ്പലത്തിൽ പോകണമെന്നുള്ളത് കൊണ്ട് ഞാൻ എന്താ വളരെ സന്തോഷമായിട്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ് വിളക്കെല്ലാം കത്തിച്ച് കേശുവിനെ കുളിപ്പിച്ച് ഞാൻ കുളിച്ചൊരുങ്ങി ചേട്ടനൊക്കെ ഇതാ കുളിച്ചൊരുങ്ങി ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ അമ്മയെ കൊണ്ട് രമ്യ ചേച്ചിയുടെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മുന്നേ വരണം. ഇന്ന് കുറേ പരിപാടികളുണ്ട്, ഇന്ന് കേശവർദ്ധിനെ എടുക്കാനൊക്കെ പോകണം. അങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ പോവേണ്ട ദിവസമായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങിയാണ്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അറിയാമല്ലോ നമുക്ക് രാവിലെ ഇറങ്ങിയിട്ടേ കാര്യമുള്ളൂ. ആ എന്ത് പറയാ, ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴേ ഞാൻ വിചാരിക്കുകയാണ്, ഈശ്വര എന്തെങ്കിലും അന്ന് സംഭവിച്ചെങ്കിൽ ഇതെൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കുമല്ലായിരുന്ന. ഞാൻ എന്തെങ്കിലും അറിയണം. നല്ല ഹാപ്പി ആയിട്ട് നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ഇതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി അമ്മയെ കൊണ്ട് രമ്യ ചേച്ചിയുടെ അവിടെ ആക്കിയിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. എന്തെങ്കിലും എന്ന് വെച്ചാൽ എന്തല്ലേ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്, നമുക്ക് എപ്പോഴാണ് ഒരു ആപത്ത് വരണതെന്ന് നമ്മുടെ പ്ലാന് ഫുള്ള് തകിടം മറിയണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതല്ലേ പറയണത്, നമ്മളെന്തെങ്കിലും പ്ലാൻ ചെയ്യുമ്പോഴേക്ക് ദൈവം ചിരിക്കുകയായിരിക്കും, ആ ഇപ്പം നടത്തി തരാമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ അമ്മ അവിടെ ഇറങ്ങി കേട്ടോ. അമ്മ ഇറങ്ങി ചെന്നപ്പോഴേക്ക് ചേച്ചി ഓടി വരികയാണ് കേശുവിനെ കണ്ടും കൊണ്ട്.
അങ്ങനെ അവിടെ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആറ് മണിക്ക് മുന്നേ ഇപ്പം നേരം വെളുക്കും. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് ആറര ആറ് ഇരുപതായാലും നേരം വെളുക്കുള്ളൂ. ഇപ്പോൾ ഉദയം കുറച്ച് നേരത്തെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആറ് മണിയായെങ്കിലും നല്ല വെട്ടം വീണതുപോലെ ഉണ്ടായിരുന്നേ. അപ്പോൾ നേരെ വന്ന് നമ്മളെ കടയുടെ ഫ്രണ്ടിലുള്ള പൂക്കടയിൽ നിന്ന് നമ്മൾ ഹാരമൊക്കെ വാങ്ങിക്കുകയാണ് ഭഗവാന് കൊടുക്കാനായിട്ട്. ഞാൻ രണ്ട് ഹാരം വാങ്ങിച്ച്, എണ്ണ വാങ്ങിച്ച്, തിരി വാങ്ങിച്ച്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ നമ്മൾ ഭഗവാനെ നമ്മളെ കൂടെ നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കുന്ന സമയത്തെ നമുക്ക് എന്തുണ്ടെങ്കിലും ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടായിരിക്കുമല്ലോ, നമ്മളെ കാത്തോളൂ എന്നുള്ളൊരു നമ്മുടെ ഒരു സമാധാനവും നമ്മളൊരു വിശ്വാസവും ഒക്കെ ഊട്ടി ഉറപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുമെന്ന് പറയുമല്ലോ. സത്യം പറഞ്ഞാൽ അതുപോലെ ഒരു ദിവസവും അതുപോലെ കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് ചേട്ടൻ പൂവ് വാങ്ങിച്ചു തന്ന്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ പണ്ടൊക്കെ എനിക്ക് എൻ്റെ കനകാമ്പരം പൂവും അതുപോലെ എന്തോന്ന് പറയും മുല്ലപ്പൂവായിരുന്നാലും പിച്ചിപ്പൂ, അന്ന് മുല്ലയും പിച്ചിയൊന്നും അല്ല, ഇഷ്ടം പോലെ കനകാമ്പരം പൂവാണ്. നമ്മുടെയൊക്കെ വേ വേലിയിലങ്ങ് നിറച്ച് നിൽക്കും. പിന്നെ അതുപോലെ സ്കൂളിൽ കുറേ കളർ കനകാമ്പരം പൂവുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് ഇങ്ങനെ കെട്ടി കെട്ടി തലയിൽ വയ്ക്കും. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഓണത്തിനും വിഷുവിനും ഒക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ പൂ വയ്ക്കണത് തന്നെ. അപ്പോൾ ഇന്ന് ചേട്ടൻ എന്താ നമ്മുടെ കാറിൽ ഗണപതിക്ക് വയ്ക്കാനായിട്ട് പൂ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ പകുതി പൂ എടുത്തിങ്ങ് തന്നു. അപ്പോൾ ഞാൻ വെറുതെ പറയുന്നുണ്ട്, ഈശ്വര എന്ത് എനിക്ക് എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന്. നമ്മളിങ്ങനെ തമാശ പറയൂലേ, അയ്യോ എന്തോ എന്തിനാ പറ്റാൻ പോകണം, അതാണ് എനിക്കിങ്ങനെ വാങ്ങിച്ചു തരണമെന്ന്. അതുപോലെ ചേട്ടൻ എനിക്ക് പിച്ചിപ്പൂവൊക്കെ പകുതി, എന്നിട്ട് ആ മാമ കുറച്ച് പൂവാണ് എടുക്കാൻ പോയി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, അത് ഫുൾ എടുത്തോ, ബാക്കി നിൻ്റെ അമ്മയ്ക്ക് തലയിൽ കൂടെ വയ്ക്കാൻ കൊടുക്കാമെന്ന് കേശുവിൻ്റെ കൂടെ പറഞ്ഞു കൊണ്ടാണ് കേട്ടോ ആ പൂവൊക്കെ എനിക്ക് എടുത്തു തന്നത്. അപ്പോൾ നല്ലൊരു മോർണിംഗ് ആയിരുന്നു, നല്ല വൈബായിട്ട് നല്ല സന്തോഷമായിട്ട് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ദായാലും എത്താറായി കേട്ടോ. അപ്പോൾ ആ വയലും ചെറിയ മഞ്ഞും കോടയും നല്ല ആസ്വദിച്ച് ഞങ്ങളിതാ അയലത്തെത്തി. അമ്മയും അച്ഛനും കൂടെ അവിടെ വന്ന് നിൽക്കുകയായിരുന്നു ഞങ്ങളെ കൂടെ അമ്പലത്തിൽ വരാനായിട്ട്. അങ്ങനെ അവിടെ നിന്ന് അവരെയും പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഇനി ഭഗവാന്റെ നടയിലോട്ട് ഇതാ പോവുകയാണേ.
അപ്പോൾ ഇവിടെ താഴെ മഹാദേവനെ കണ്ടിട്ട് എളയപ്പനെ കാണാൻ വേണ്ടി താഴെ ഇറങ്ങിയപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, പുനരുദ്ധാരണം. എന്നിട്ട് ഞങ്ങൾ ഹാരമൊക്കെ വാങ്ങിച്ച് അവിടെ നടയിൽ കൊണ്ട് ഭഗവാന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ നല്ല ഒരു വൈബുള്ള ഒരു ദിവസം കൂടെ ആയിരുന്നു കേട്ടോ. കുറേ നാളോട് ഞാൻ ആഗ്രഹിക്കുകയാണ് ഭഗവാനെ കാണാൻ വരണമെന്ന്. പക്ഷെ എനിക്ക് ഞാൻ ഇവിടെ വന്നിട്ട് കേശവർദ്ധന എടുക്കാനൊക്കെ ഇവിടെ വരും, എന്നിട്ട് പോലും ഞാനിങ്ങനെ ഭഗവാനെ കാണാനായിട്ട് ലേറ്റാവും. അപ്പോൾ എനിക്ക് സമയം കിട്ടിയിട്ടുമില്ല. അപ്പോൾ അമ്മയും ആൻറ്റിയും ഒക്കെ പറയും, നീ പോയി ഭഗവാനെ കാണ് കാണ്, അമ്പലത്തിലോട്ട് വരണം വരണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തായിരുന്നാലും ഇന്നത്തെ ദിവസം ഭഗവാനെ കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളെന്നുള്ള വിചാരിച്ചാണ് രാവിലെ ഭഗവാനെ കാണാൻ വേണ്ടി മാത്രമായിട്ട് ഇറങ്ങിയത്. ഒരു സത്യനന്തിക്കാട് സിനിമ പോലെയുള്ള ഒരു ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ അയിലം, അമ്മയുടെയൊക്കെ സ്വന്തം നാട്. കുറേ അമ്പലങ്ങളും അമ്പലക്കുളം, കൊച്ചു കൊച്ചു തോടുകൾ, വയൽ, പിന്നെ ദാ ഈ ഏറ്റവും വലിയ നമ്മുടെ അവിടുത്തുകാരുടെ വലിയ ക്ഷേത്രം എളയപ്പ ക്ഷേത്രം, അതിനു ചുറ്റിപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങൾ കാര്യങ്ങൾ. പിന്നെ അയിലം ജംഗ്ഷനിൽ തന്നെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല, സ്കൂളുണ്ട്, എല്ലാ കടകളും ഉണ്ട്, എല്ലാം കൊണ്ട് ഒരു സൊസൈറ്റി, അങ്ങനെ അങ്ങനെ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ആ ജംഗ്ഷനിലുണ്ട്.
ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് ആകാശം നോക്കി കിടന്നാലേ, നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളും ആകാശം മാത്രമേ ഉള്ളൂ, വേറെ ആരും.
വെയിലത്ത് ഉണക്കായിട്ടേക്കണത്.
അല്ല, ഈ വെയിൽ കൊള്ളാം, നല്ലതല്ലേ?
ഇത് ഇള അതായത് കണ്ടില്ലേ, എനിക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല കേട്ടോ, അവിടെ കടയിൽ കയറിയതാണ്. കാരണം പിള്ളേരുണ്ട് അവിടെ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ. പിന്നെയാണ് മൺവെട്ടിക്കാലാണെന്ന് മനസ്സിലായത്. എൻ്റെ ഭർത്താവ് ഇങ്ങനെ എന്തു പറയാനായിട്ട് പ്രകൃതിയെ ഇങ്ങനെ സ്നേഹിക്കുകയും പ്രകൃതിയിൽ ഇങ്ങനെ അങ്ങനെ ഭയങ്കര സംഭവമായിട്ട് നോക്കുകയും ചെയ്യാത്ത ഒരാളാണ്. എന്നിട്ട് പോലും അവിടെ കിടന്ന് അതിങ്ങനെ ആസ്വദിക്കുന്ന കണ്ടില്ലേ. പിന്നെ നമ്മളിവിടെ വന്നതിൻ്റെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ കുഞ്ഞമ്മയുടെ മോളുടെ കട ഉദ്ഘാടനമായിരുന്നു. ഒരു കൊച്ചു കടയാണ് അവരുടെ, ഒരു വെജിറ്റബിൾ ഷോപ്പ്. അപ്പോൾ ഇന്നലെയായിരുന്നു കേട്ടോ അതിൻ്റെ ഉദ്ഘാടനവും കാര്യമൊക്കെ. അപ്പോൾ ഇന്നലെ നമുക്ക് വരാനായിട്ട് പറ്റിയില്ല, ശനിയാഴ്ചയല്ലേ.
അങ്ങനെ ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാം, ഇവിടെ കടയിൽ കയറാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നല്ല ഐശ്വര്യമുള്ള ചെറിയൊരു കട അവർ സ്റ്റാർട്ട് ചെയ്തതല്ലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ വിചാരിക്കും കേട്ടോ, ഞാൻ ചേട്ടനോടും പറയും, ചേട്ടൻ നമുക്ക് കേശുവിനെ ഇങ്ങനെ ഭയങ്കര വലിയ ഡോക്ടറോ വലിയ എഞ്ചിനീയറോ കളക്ടറോ, നമ്മുടെയൊക്കെ എല്ലാവരുടെയും മനസ്സിൽ കൊച്ചിനെ പഠിപ്പിച്ച് ഒത്തിരി പഠിക്കണ കൊച്ചാണെങ്കിൽ പഠിപ്പിച്ച് ഡോക്ടറാക്കണം, അല്ലെങ്കിൽ പഠിപ്പിച്ച് എഞ്ചിനീയറാക്കണം, അല്ലെങ്കിൽ ഒരു കളക്ടറെങ്കിലും ആവണം കുറഞ്ഞത്. അപ്പോൾ ആ ചിന്താഗതിയൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഒരുപാട് വേറെ വേറെ മേഖലകളുണ്ട്. ഒന്നും അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ബിസിനസ്സാണ്. നമ്മൾ സ്വന്തമായിട്ട് എന്താ നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റിയാലും നമ്മളിനി ഏ എത്ര ഗവൺമെൻറ് ജോലിയായിരുന്നു എത്ര വലിയ പോസ്റ്റിലായിരുന്നാലും നമുക്ക് അതിനൊരു ലിമിറ്റേഷനുണ്ട്. പക്ഷെ നമ്മൾ ബിസിനസ് ചെയ്യുക, നമ്മുടേതായ നമ്മുടേതായ കഴിവ് പുറത്തെടുത്ത് എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ, ഭയങ്കര ഒരു നേട്ടം നമുക്കുണ്ടാകും കേട്ടോ. നമുക്ക് ആസ്വദിച്ച് സന്തോഷിച്ച് ആസ്വദിച്ച് നമുക്കത് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവരാ ഒരു കുഞ്ഞ് കടയാണെങ്കിലും അങ്ങനെ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയിട്ട് നേരെ ഇതാ ഇങ്ങ് വീട്ടിലെത്തി കേട്ടാ. കുഞ്ഞമ്മയെന്നാണെങ്കിലും ഞങ്ങൾ ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ ഇവിടെയും ഒത്തിരി മാറ്റം വന്നിട്ടുണ്ടേ. മുമ്പ് ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ചെറിയൊരു ഒരു വരമ്പ് പോലെയും കുണ്ടും കുഴിയും ഒക്കെ ആയിരുന്നു. അവരിപ്പോൾ അത് ഫുള്ള് നികത്തി എടുത്തപ്പോഴേക്ക് വീട് നല്ല ഭംഗിയായിട്ടിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാട്ടിൻ്റെ ഇടയിൽ വീടിരിക്കും പോലെ ആയിരുന്നു. റബ്ബർ കാടും കാര്യങ്ങളും ഭയങ്കര എന്തോ പോലെ ആയിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, ഫുള്ള് ഇപ്പോൾ കാറൊക്കെ ദാ ഇങ്ങ് വീട്ടിൻ്റെ നട വരെ കാറെത്തും. അല്ലെങ്കിൽ നമ്മൾ റോഡിലെത്തിയിട്ട് അവിടെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു വരണം. ഇപ്പോൾ ഒന്നുമില്ല. അപ്പം വാവയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ വന്ന് നല്ല വിശന്നാണ് വന്നത്. രാവിലെ ഇറങ്ങിയല്ലേ, വന്നപാടേ അയ്യോ വിശക്കണേന്നും പറഞ്ഞിരുന്ന്. അങ്ങനെ ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയും ആയിരുന്നു. ആൻറ്റി മാവയും കൊണ്ട് നമുക്കതൊക്കെ വിളമ്പി തരേണ്ട. അവരൊന്നും കഴിച്ചില്ല കേട്ടാ. സമയം ആവണതല്ലേ ഉള്ളൂ കഴിക്കാനായിട്ട്. എട്ട് മണി കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങളതൊന്നും നോക്കില്ല. എട്ട് മണിയല്ല, എട്ടര മണി കഴിഞ്ഞ്. നിങ്ങൾ കഴിച്ചാന്ന് പോലും ചോദിച്ചില്ല. ചെന്ന പാടെ ഇരുന്ന് എങ്ങനെയെങ്കിലും കഴിച്ചാൽ മതി. കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് പിള്ളേർ സെറ്റ് എല്ലാം കൂടെ കൂടിയ പിന്നെ പറയാൻ വേണ്ടല്ലോ. അതുമല്ല കേശുവിന് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കുറവാണ്, കളിക്കാനായിട്ട് ഇടമുള്ള സ്ഥലം. അങ്ങനെ അവരങ്ങോട്ട് കളി തുടങ്ങി. ഞങ്ങൾക്ക് ഒൻപതര മണി കഴിയുമ്പോൾ നമുക്കിവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് കേശു ഒരു തരത്തിൽ വരണില്ല. ഭയങ്കര കളി കേട്ടോ, കളിച്ച് മറിയണം. ഇവിടെയും ഉണ്ട് ഒരു മയിൽ. അവർ പറയാനായിട്ട് എനിക്കങ്ങ് അതിശയം തോന്നി. കാരണം നമ്മളവിടുത്തെ മയിൽ ഞാൻ കാണിച്ചിരുന്നില്ല, പെൺമയിലാണ്. അതുകൊണ്ട് അധികം ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര അമ്പരപ്പും അന്താളിപ്പും ഒക്കെ ആയിരുന്നു. ഇപ്പം ഇപ്പം നമുക്കത് വലിയ കാര്യമല്ലാണ്ടായി. പക്ഷേ ഇവിടുത്തത് അങ്ങനെയല്ല കേട്ടോ, ആൺമയിലാണ്, നല്ല ഭംഗിയുള്ള മയിൽ. അങ്ങനെ നിറയെ കുരുമുളക് നിപ്പുണ്ട്. ആൻറ്റി ഇതൊന്നും എടുക്കുകയൊന്നുമില്ല. ദിവ്യ ചേച്ചി എൻ്റെ ഇളയ നാത്തൂനാണെങ്കിൽ ചേച്ചി എപ്പോഴേ അതിനെ പറിച്ചുണക്കി അത് അതിനെ പൈസ അയക്കേനെ. ആൻറ്റി ആണെങ്കിൽ ഇതൊന്നും മെനക്കെടൂല. ഇതങ്ങനെ പിള്ളേരും പിച്ച് കളിച്ച് തറയിലൊക്കെ വീണൊക്കെ അങ്ങ് പോവുകയാണ്. പിന്നെ ഈ പച്ച കുരുമുളക് നല്ലതാണ്. നമ്മൾ ലുലുവിലൊക്കെ പോകുമ്പോഴും ഹൈപ്പർ മാർക്കറ്റ് മാർക്കറ്റിലൊക്കെ പോകുമ്പോഴും അവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കും പച്ച കുരുമുളകെ. അപ്പോൾ ദാ മയില കണ്ടില്ലേ. അപ്പോൾ വാവ പറയും, ചേച്ചി ഇത്രയും നേരം ഇവരോട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പിള്ളേർ ആഹാരം കൊടുക്കുമ്പോൾ അത് വന്ന് കഴിച്ചിട്ട് അങ്ങ് പോകുമെന്ന്. അയ്യോ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര അതിശയം. പക്ഷേ ഇതിന് ബാക്കിൽ പീലിയില്ല കേട്ടോ. പീലി എന്ത് ചെയ്തെന്ന് അറിഞ്ഞൂടാ. എന്തൊരു ഭംഗിയെന്ന് നോക്കിയാണല്ലേ കാണാനായിട്ട്. അതങ്ങനെ അങ്ങ് നടക്കുകയാണ്. ഞാൻ കുറേ കുരുമുളക് പിച്ചി എടുത്ത് കേട്ടോ. എനിക്ക് ബാക്കിയും കൂടെ എടുക്കണമെന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല. അത് പിച്ചി പിച്ചി എടുക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ട് പോലെ. അങ്ങനെ കിട്ടിയതെല്ലാം കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. പച്ചയ്ക്ക് അരയ്ക്കാനും പിന്നെ കുറേ മീനിലൊക്കെ അമ്മ പറയും ഇങ്ങനെ അരയ്ക്കാൻ നല്ലതാണെന്നൊക്കെ. ചിക്കനിലായാലും അങ്ങനെയാണ്, പച്ച കുരുമുളക് അരയ്ക്കണത് നല്ല ടേസ്റ്റാണ്. അവിടെ എത്ര എണ്ണം നിൽക്കണുണ്ടെന്ന് ഉണ്ടെന്നറിയാമോ? കുരുമുളക് എല്ലാം നിറയെ കായ്ച്ച് നിൽക്കുകയാണ്. ഈ ആൻറ്റിക്ക് അതിന് എന്തെങ്കിലും ചെയ്തുകൂടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ആ അങ്ങനെ അതിനെല്ലാം പിച്ചി പിച്ചി എടുത്ത്. പിന്നെ ഇവിടെ ഒരു ജാതി മരം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി കേട്ടോ. അന്ന് ഞാൻ വന്നപ്പോൾ കുറേ ജാതിക്കയൊക്കെ കൊണ്ടുപോയി. എന്തിനാണ് കൊണ്ടുപോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടപാടെ ഞാൻ എല്ലാം പറിച്ചെടുത്ത്. ആ അയ്യോ എന്തിനാണ് കൊണ്ടുപോയെന്നല്ല, അതിൻ്റെ തോടെല്ലാം അച്ചാറിടാൻ കൊള്ളാം, വയറിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ അച്ചാറിട്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റും കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ നല്ലതാണ്. അതുമല്ല പണ്ട് കൊച്ചുങ്ങൾക്കൊക്കെ ഒര മരുന്ന്, പണ്ടെന്നല്ല ഒര മരുന്ന് ഉരച്ചു കൊടുക്കുന്നത് ഈ ജാതിക്കായാണല്ലോ. അത് ഉരച്ചിട്ടല്ലേ ഒര മരുന്നായിട്ടൊക്കെ കൊടുക്കണത്. വയറ് പെരുക്കത്തിനും ഗ്യാസിനും ഒക്കെ അത് നല്ലതല്ലേ. അപ്പോഴാണ് ദാ ഈ നീലലോഹിതന്മാരവിടെ നിൽക്കണത് കണ്ടത്. എനിക്കിതൊക്കെ തോരൻ വെക്കുമെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു. സത്യത്തിൽ ഞാൻ കുറേ വീഡിയോസ് കണ്ടതിന് ശേഷം അയ്യോ നമ്മൾ പണ്ടൊക്കെ വിചാരിക്കും ഇതൊക്കെ പുല്ല് ചെടി വിഷച്ചെടി എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ വെറുതെ ഒന്ന് നീലലോഹിത ചീരയെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഭയങ്കര ഗുണങ്ങളാണ്. എന്നാൽ പിന്നെ അത് നമുക്ക് പറിച്ചിട്ട് എടുത്തിട്ടേ കാര്യമുള്ളൂ. ഇതൊക്കെ നമ്മളെ വീട്ടിൻ്റെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പം എല്ലാം വെട്ടി നിരത്തിയപ്പോൾ അതെല്ലാം പോയി. ഇതിട്ട് ചായ ഇടും, തോരൻ വെക്കും, പിന്നെ പരിപ്പും കൂടി ഇട്ട് ഉടച്ച് കറിയായിട്ട് വെക്കും. ഞാൻ അന്ന് ആൻറ്റീരോടൊപ്പം ഈ ആൻറ്റിക്കും അറിഞ്ഞൂടായിരുന്നു. ഞാൻ അന്നൊരു ദിവസം പറഞ്ഞു, ആൻറ്റി ഇത് തോരൻ വെക്കുമെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി ഏ ഇത് തോരൻ വെക്കുമോ? ഞാൻ പറഞ്ഞു സത്യം ആൻറ്റി ഒന്ന് യൂട്യൂബ് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റി യൂട്യൂബ് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ മോളെ ഇഷ്ടം പോലെ വീഡിയോ കിടക്കണ്. എന്നിട്ട് ആൻറ്റി പറയാണ്, ഞാൻ ഇതിനെ തോരൻ വെക്കാൻ പോവുകയാണ്, ആരും അറിഞ്ഞിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നീ എന്നെ വിളിക്കണം, കാരണം ഞാൻ ജീവനോടെ ഉണ്ടായില്ലേന്ന് അറിയണമല്ലോ. പക്ഷെ ഞാൻ മറന്നുപോയി കേട്ടോ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആൻറ്റി വിളിക്കാനായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൻറ്റി തിരിച്ച് വിളിച്ച് പറഞ്ഞു, ആ ഞാൻ ജീവനോടെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല സ്വാദായിരുന്നു, നല്ല രുചിയായിരുന്നു എന്ന് പറഞ്ഞ്. ഇത് കണ്ടില്ലേ, കാട്ടുതെറ്റിയാണ്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കാട്ടുതെറ്റി. അങ്ങനെ ഞാൻ കുറേ നീലലോഹിതന്മാരെ പറിച്ച് ചാക്കിലാക്കിയിട്ടുണ്ട്. ആൻറ്റി അവിടെ വിറവെടുക്കാൻ പോവുകയാണ്. എനിക്കാണെങ്കിൽ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു കൊതി കേട്ടോ. പണ്ട് ഭയങ്കര ദേഷ്യമാണ് വിറവെടുപ്പിൽ വേവിക്കുന്നതൊക്കെ. അമ്മ ഈ എന്തൊക്കെ പറഞ്ഞാലും അമ്മ വിറകടുപ്പിലേ ചോറൊക്കെ വെക്കുള്ളായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് തീ നോക്കാനൊക്കെ പറഞ്ഞ് ഇതുപോലൊരു ദേഷ്യമില്ല. പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് വിറകടുപ്പിൽ വേവിക്കാനായിട്ട്. അതുമല്ല നല്ല മറ്റേ ഉണങ്ങിയ റബ്ബറിൻ്റെ ചുള്ളിയാണ് അവിടെ കിടക്കണം. അതങ്ങോട്ട് വെച്ച് കത്തിച്ചു കൊടുക്കണം. പടപടപടാൻ കത്തുമല്ലോ. പക്ഷെ എന്ത് പറയാനായിട്ട്, നമുക്ക് അടുപ്പും ഇല്ല, കത്തിക്കാനും പറ്റൂല. അങ്ങനെ വാവയും ആൻറ്റിയും കൂടെ കുറേ വിറവ്, നല്ല ഉണങ്ങിയ വിറവ്. അമ്മയ്ക്ക് വിരിവിരാ വരണുണ്ട് കണ്ടിട്ട്, കൊണ്ടുപോകാൻ പറ്റൂലല്ലോ, ലോറി പിടിക്കണം കൊണ്ടുപോകാനായിട്ട്. ഇതൊക്കെ അവിടെ വെറുതെ വീണ് കിടക്കണതാണ്. അങ്ങനെ കേശുദാ ഇങ്ങ് ചാടി, ഇങ്ങോട്ട് വരണ്ട അവിടെ നില്ലടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ലച്ചുവും കേശുവും കൂടെ, പാറുവിനെ പേടിയായതുകൊണ്ട് പാറു ഇറങ്ങിയില്ല, ആദ്യക്കുട്ട ഇല്ല കേട്ടോ, കൊച്ചങ്ങായിപ്പോയി. അങ്ങനെ കേശു ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞ് ഭയങ്കര ജിമ്മനായിട്ട് നിൽക്കുകയാണ്. കൊതു കടിച്ച് പിരുത്ത് കേട്ടോ കേശുവിനെ. ആൻറ്റി ഇതാ ഇങ്ങനെ ആ ചുള്ളി ഒടിക്കണ സൗണ്ട് കേൾക്കുമ്പോഴേ അറിയാം നല്ല ഉണങ്ങി കിടക്കുകയാണെന്ന്. അപ്പോഴും മയിലങ്ങ് അപ്പുറത്തോട്ട് നിൽക്കുകയായിരുന്നു. കേശു കുഴിയിൽ വീണുപോയി. കേശു ഇങ്ങനെ ഗുണ കേവിൽ സുഭാഷ് വീണ ആ ഒരു പ്രതീതിയിലൊക്കെ കേശു കുറേ അഭിനയമൊക്കെ കാണിക്കുകയാണ്. രണ്ടും കൂടെ അവിടെ ഓടി കളിക്കണം. എനിക്ക് പേടിയുണ്ട് കേശുവിന് ഈ സ്ഥലം ഇങ്ങനെയുള്ള ഈ കയറ്റം ഇറക്കം കുണ്ടും കുഴിയൊന്നും അവന് വശമില്ലല്ലോ, അവന് അങ്ങനെ സ്ഥലങ്ങൾ അറിഞ്ഞൂടല്ലോ. അതുകൊണ്ട് കേശു ഓടുമ്പോൾ എനിക്കൊരു പേടി വരും, അവന് ബാലൻസ് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. ഇപ്പോൾ അവിടെ കിടക്കണതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ട്. അങ്ങനെ കുറേ കിളികളെ സൗണ്ട് കേട്ടോ, കുറേ കിളികൾ വന്ന് ഇങ്ങനെ വിളിക്കുന്ന സൗണ്ട് കേൾക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ചു പോവാനായിട്ട് വരെയാണ്. അപ്പോഴാണ് ചേട്ടൻ പുറത്തിറങ്ങുന്നത്. ഈ മനുഷ്യൻ ഇങ്ങനെ തന്നെ. എനിക്കാണെങ്കിൽ ഭയങ്കര പ്രകൃതി ആസ്വാദനമാണ്, എവിടെ ചെന്നാലും ഞാൻ അതൊക്കെ ഇങ്ങനെ, എനിക്ക് കേശുവിനുണ്ട് കേട്ടോ ആ ഒരു സ്വഭാവം, എനിക്കതെല്ലാം ആസ്വദിക്കണം. പിന്നെ എനിക്ക് ഒട്ടുമിക്ക എല്ലാ ചെടികളും എല്ലാ മരങ്ങളും ഒക്കെ അറിയാം. അതെൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ അറിയാം, അതുകൊണ്ടായിരിക്കും. പക്ഷേ ചേട്ടനാണെങ്കിൽ ഒരു കുന്തം അറിഞ്ഞൂടാ. രമ്യേച്ചിക്കാരും ദിവ്യേച്ചിക്കായിരുന്നാലും അങ്ങനെ തന്നെ ഈ മരങ്ങൾ ചെടികളൊന്നും അവർക്ക് അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ദാ തിരിച്ച് കാറിലോട്ട് കയറുകയാണേ. അപ്പോൾ കാറിങ്ങ് വീട്ടിൽ വീട്ടിൽ വരണത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് ഇങ്ങ് വരെ കാറൊക്കെ വരും എന്നുള്ളതും ഇങ്ങനെ റോഡിങ്ങനെ വെട്ടിത്തെളിച്ചതെന്നും. അയ്യോ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ഇതൊക്കെ കണ്ടപ്പോഴേ.
ഫോൺ ഇവിടെ ഇരിക്കട്ടെ. ചേച്ചി ഫോൺ എല്ലാരും എടുത്താ? അല്ല, ചേച്ചിയിലൊക്കെ എടുത്താ ഗുളികയെ മരുന്നാ.
ചേട്ടന് ഫോണുണ്ടല്ലോ. ആ, അതൊക്കെ ഞാൻ ടാറ്റാ.
നീ ഒരു ദിവസം ഇവിടെ പോണേ. വലിയമ്മ കുഞ്ഞേരെയൊക്കെ വീട്ടിലേ ലച്ചു മാമൻ്റെ വീട്ടിൽ പോണം മക്കൾ ഒരു ദിവസം, ഒരു ഞായറാഴ്ച.
വരണേ ഒരു ദിവസം. വരുമോ? വൈകിട്ട് ഒരു ദിവസം വരണേ. നിങ്ങൾക്ക് ഫ്രീ ആകുമ്പോ വിളിച്ചാൽ മതി.
ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആണെന്ന്.
അല്ല, ഫ്രീ ആകുമ്പോ
ഒരു ഞായറാഴ്ച വന്നാ ഇപ്പൊ അവന് രാജേഷുള്ള ദിവസേ.
അല്ല, അതൊക്കെ ഞായറാഴ്ച.
ആ അത് തന്നെ
കേട്ടോ.
പോണം കേട്ടാ കേശു.
ടാറ്റാ.
കേശുവേ,
വരണേ കേശു, ഒരു ദിവസം വരണം.
അവിടെ ചെന്നാ നിനക്ക് കളിക്കാൻ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അവിടെ ഇനിയും
അവിടെ ഇനിയും ഉണ്ട് ആൾക്കാർ.
ഒരു വാഴക്കുലേ ഉണ്ട്.
എടുത്തു കൊടുക്കാതെ അമ്മ എടുത്ത് വെക്കട്ടെ.
അങ്ങനെ വളരെ കാര്യമായിട്ട് വളരെ സന്തോഷമായിട്ട് അവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ വരാൻ നിമിഷ നേരം മതിയെന്ന് പറയും പോലെ ഞാൻ ഇപ്പോൾ വിചാരിക്കുകയാണ്, അയ്യോ എന്തെങ്കിലും പറ്റിപ്പോയെങ്കിൽ മോളേൻ്റെയൊക്കെ വിചാരിക്കൂലേ വാവയൊക്കെ ആയിരുന്നാലും. ആൻറ്റി പറയൂ എൻ്റെ കൊച്ചി ഇവിടെ വന്ന് എന്ത് സന്തോഷമായിട്ട് അവൾ പോയതാണ്. വാവയും പറയൂ എൻ്റെ ചേച്ചി എന്ത് കാര്യമായിട്ട് ഇവിടുത്തെ യാത്രയെ പറഞ്ഞ് പോയതാണ്. വാവച്ചി മാത്രം എന്നെ കണ്ടില്ല, ഞാൻ അവളെയും കണ്ടില്ല. അപ്പോൾ അവൾ പറയുമായിരിക്കും, ഓ ചേച്ചി ഒന്ന് കാണാൻ പറ്റിയില്ല, എന്തൊക്കെ കാര്യങ്ങളല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട്. ഇപ്പോൾ പറയുമ്പോഴല്ലേ കോമഡിയായിട്ട് തമാശയായിട്ടൊക്കെ തോന്നണമെങ്കിലും ഈശ്വര എനിക്കത് ചിന്തിക്കുമ്പോഴിപ്പോഴും ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ആ ഒരു വിറയൽ എനിക്കിപ്പോഴും നമ്മളെ ബാത്റൂമിൽ കയറുമ്പോഴും ഒരു പേടി പോലെ ഇനി ആ ഒരു ഒരു പേടി എനിക്ക് വരും. കാരണം ഞാൻ അങ്ങനെ ഒന്നിലും ബോധേഡല്ലെന്ന് വേണമെങ്കിൽ പറയാം. കാട്ടിൻ്റെ ഇടയിലൊക്കെ ഞാനങ്ങ് കയറിപ്പോവും. എനിക്ക് അയ്യോ ഇവിടുത്തെ അമ്മയ്ക്ക് ഭയങ്കര ഭയങ്കര പേടിയാണ്. അമ്മ പറയൂ പാമ്പാട്ടം കയറും, നീ നീ ജനലടച്ചിട്ട് ജലമാരടച്ചു എന്നൊക്കെ അമ്മ എപ്പോഴും പറയും. ഞാൻ പറയുമ്പോൾ ചുമ്മാ ഇരി, എന്തിനാ അങ്ങനെ വന്ന് പാമ്പ് കയറും എന്നൊക്കെ എന്റെ നമുക്കങ്ങനെ അനുഭവങ്ങളില്ലല്ലോ. അങ്ങനെ തിരിച്ച് വരണ വഴിക്ക് കരിക്ക് കണ്ടപ്പോൾ തിരിച്ച് വരണ വഴിക്ക് ഭയങ്കര വെള്ളം ദാഹമാണ്. എനിക്കറിഞ്ഞൂടാ, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയ എനിക്ക് എവിടെ നിന്നില്ലാത്ത വെള്ളം ദാഹം വരും. പക്ഷെ വീട്ടിൽ ഇരുന്നാൽ ഞാനങ്ങനെ വെള്ളം കുടിക്കാറുമില്ല. വെളിയിറങ്ങിയാലേ എനിക്ക് വെള്ളം ദാഹിച്ച് തൊണ്ടയൊക്കെ അങ്ങ് വരണ്ട് മുറിവും പോലെയാണ്. എനിക്കങ്ങ് അപ്പം വെള്ളം കുടിച്ചേ പറ്റുള്ളൂ. പണ്ടേ ഉള്ള ശീലമാണ്. പണ്ടേ അമ്മ വാങ്ങിച്ചേ തരൂല. അവിടെ പണ്ടും ഇതുപോലെ അയലത്താണല്ലോ വരണത്. അമ്മ എന്നെയും കിങ്ങണ കിങ്ങിണീനെ എൻ്റെ അനിയത്തിനെയും കൊണ്ട് അയലത്ത് വരും. അച്ഛൻ ഗൾഫിലാണ്. വന്ന് നമുക്ക് ആറ്റിങ്ങ ഇറങ്ങുമ്പോൾ അയ്യോ നമ്മൾ തളരും, വെള്ളം വാങ്ങിച്ച് തായോ, അമ്മ വാങ്ങിച്ചോലും തരൂല. അമ്മ പറയും അവിടെ ചെല്ലുമ്പോൾ അമ്മാമ്മ തരുമെന്ന്. അന്നോട്ടേ ഉള്ള ശീലമാണ്. ഇപ്പോൾ ചേട്ടൻ്റെ കൂടെ പോകുമ്പോഴും അങ്ങനെ തന്നെ. വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് തൊണ്ട വരളും. ചേട്ടൻ പറയുന്നുണ്ട് നിനക്ക് വെളിയിൽ ഇറങ്ങുമ്പോൾ നീ നെർവസ് ആവുമെന്ന്. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. ഞാൻ നല്ല സ്മാർട്ടായിട്ട് നല്ല ഇതായിട്ടാണ് പോണത്. പക്ഷെ എന്തോ വെള്ളം ദാഹത്തിന് മാത്രം കുറവില്ല. അങ്ങനെ അതുപോലെ തന്നെ ഇപ്പം കേശുവിനും. അപ്പോൾ വന്നപ്പോഴേക്ക് കരിക്ക് കണ്ടപ്പോൾ കരിക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കരിക്ക് വാങ്ങിച്ച് കുടിച്ച് എൻ്റെ ദൈവമേ, പച്ചവെള്ളമാണോ കഞ്ഞിവെള്ളമാണോ എന്താണ് കുടിക്കണതെന്ന് വാങ്ങി വെച്ചിട്ട് അറിയാൻ വയ്യ. മധുരം എന്ന് പറയണ അതിൻ്റെ ഏഴ് അയലോക്കത്തൂടെ പോലും പോയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളിതെന്തോന്ന് കരിക്കെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ വേറെ വെട്ടി തന്നേട്ടാ, വേറെ കൊലയെന്ന്. അത് നല്ല കരിക്കായിരുന്നു. അതും കുടിച്ച് വീട്ടിലോട്ട് വന്ന വരക്കമാണ്. പിന്നീടുള്ളത് ഞാൻ ഷൂട്ട് ചെയ്തില്ലായിരുന്നു. കരിക്കും കുടിച്ചിട്ട് കയറിയിട്ട് ഞാൻ കാറിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങി. ഇവിടെ വന്ന് അച്ഛനും അമ്മയും ഇവിടെ എത്തിയപ്പോഴും വിളിച്ചപ്പോഴത്തേക്കാണ് അയ്യോ വീടെത്തിയല്ലോ എന്ന് പറഞ്ഞ് ചാടിക്കൂട്ടി എഴുന്നേറ്റിട്ട് നേരെ ബാത്റൂമിലോട്ട് പോയതാണ്. പിന്നെ നടന്നതൊക്കെ എന്തോ എനിക്കറിഞ്ഞൂടാ, എന്തോ എൻ്റെ എന്നെ അതെന്തെങ്കിലും ചെയ്യേണ്ടതായിരുന്നു. അത്ര സ്പേസേ ഉള്ളൂ, അത്ര ചെറിയ ബാത്റൂമാണ്. ആ ബാത്റൂമിൽ നമ്മളിങ്ങനെ കയറുമ്പോഴേ നമുക്ക് അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുമല്ലോ. അപ്പം നോർമലി നമ്മളെ വീട്ടിനകത്തെ ബാത്റൂമല്ലേ, നമ്മളെന്ത് പേടിക്കാനായിട്ട് ഞാൻ ഇത്രയും ദൂരം എവിടെയൊക്കെ പോയി, ആ കാട്ടിൻ്റെ ഇടയിൽ പോയി, അവിടെ പോയി ഇവിടെ പോയി, ഒരു അട്ടക്കുഞ്ഞിനെ പോലും ഞാൻ കണ്ടില്ല. തിരിച്ച് സേഫായിട്ട് വന്ന് വീട്ടിൽ കയറിയതാണേ. ഞാൻ എനിക്ക് പറ്റിപ്പോയത് ഞാൻ അതിൻ്റെ കുറ്റിയിട്ട് കുറ്റിയിട്ടതിന് ശേഷം എൻ്റെ കാലിലെന്തോ ഇങ്ങനെ പത പത ഒരു തണുപ്പ് പോലെ തട്ടും പോലെ തോന്നിയപ്പോൾ എൻ്റെ ഭഗവാനെ, അത്ര ചെറിയ സ്ഥലത്ത് ആ അതും വരണ്ടു പോയി. അതങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് എഴയണ ഇങ്ങോട്ട് എൻ്റെ കാലിൽ ചുറ്റേ എന്തെങ്കിലുമൊക്കെ അത് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇവിടെയല്ലേ നമ്മൾ ദൈവമേ ഈശ്വര, നമ്മൾ ഭഗവാനെ കണ്ടിട്ട് വന്നതുകൊണ്ടായിരിക്കും നമ്മൾ എനിക്ക് ഇപ്പോഴെനിക്ക് ചിന്തിക്കുമ്പോൾ ഞാൻ പറയണത് എനിക്ക് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയണം. ഞാൻ അത്ര പേടിച്ചെന്ന് വെച്ചാൽ വിളിച്ച് എന്തൊക്കെ ഞാൻ അലറി വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ മനസ്സിൽ ഞാൻ തീർന്ന്, എൻ്റെ ജീവിതം തീർന്ന്. കാരണം ആ പാമ്പിന് വേറെ സ്പേസ് ഇല്ല പോകാനായിട്ട്. ആ ചെറിയ ബാത്റൂമാണ്, അതിലൊരു ക്ലോസറ്റ്, ഒരു വലിയ ബക്കറ്റ് അവർ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്ത് ഈ പാമ്പ് ഞാനും കൂടെ ഞാൻ വിളിച്ചും കൊണ്ട് എങ്ങനെ എനിക്ക് എനിക്ക് ഈ കുറ്റി ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഞാനിതിൻ്റെ കുറ്റി ഇട്ടപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കണം, പക്ഷെ കണ്ണ് ഫുൾ ഇരുട്ട് കയറണം. ഇരുട്ട് കയറിയിട്ട് എനിക്കൊന്നും അറിയാൻ പറ്റണില്ല. കണ്ണ് തുറന്നിരുന്നിട്ട് എനിക്ക് കുറ്റി എടുക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റണില്ല. അത്രയ്ക്ക് അവിടെ കിടന്ന് ഞാൻ ബഹളം വെച്ച് പാമ്പും അങ്ങനെ തന്നെ. പിന്നെ ഞാൻ ഞാൻ എങ്ങനെയോ കുറ്റി തുറന്ന് വെളിയിൽ ചാടിയപ്പോഴത്തേക്ക് അതങ്ങനെ ക്ലോസറ്റിൻ്റെ ബാക്കിലോട്ട് പോണത് കണ്ട്. പിന്നെ ഇവർ ചെന്ന് നോക്കിയിട്ട് ആ പാമ്പിനെ പട്ടപാടെ കാണാനില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ തോന്നലാണ്, എനിക്കൊന്നും അറിയാൻ വയ്യ. പിന്നെ നോക്കിയപ്പോഴുണ്ട് ഞാനത് കുറ്റിയെടുത്ത് വെളിയിറങ്ങിയപ്പോൾ ഈ പാമ്പും കൂടെ ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് ആ നമ്മുടെ അലമാരയുടെ ഇടയിൽ കയറി ചുരുണ്ടിരുന്ന്. പിന്നെ അതിനെ അനക്കാൻ പറ്റില്ല, അച്ഛനും ചേട്ടനും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ സന്തോഷം തന്നെ അവിടെ ഉള്ളവരെയൊക്കെ വിളിച്ചിട്ടാണ് അതിന് അപ്പോഴേക്കും അതൊരു കവറിനകത്തോട്ട് കയറി. പിന്നെ അതിനെ എന്ത് ചെയ്യാനായിട്ട് ആർക്കും അതിനെ അടിച്ചു കൊല്ലാൻ വയ്യ. മുമ്പൊക്കെ ആണെങ്കിൽ അച്ഛനൊക്കെ പാമ്പിനെയൊക്കെ അടിച്ച് കൊല്ലുമായിരുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ഒരു മടിയാണ്. ആദ്യം മാമാ സുരേഷിനെ വിളിക്കാമെന്ന് വിചാരിച്ചപ്പോൾ കവറിനകത്ത് പാമ്പ് കയറി. പിന്നെ അതിനെ എടുത്തുകൊണ്ടങ്ങ് പിന്നെ അതിനെ ചുരുട്ടിയെടുത്ത് അങ്ങ് കൊണ്ടങ്ങ് എറിയുകയാണ് ചെയ്തത് കേട്ടോ. അത് എവിടെയോ പോട്ടാന്ന് വിചാരിച്ച്. എൻ്റെ ഭഗവാനെ, എനിക്കാണെങ്കിൽ കുറച്ച് സമയത്തേക്കും എനിക്ക് എൻ്റെ കാലിൽ അതിങ്ങനെ തട്ടിയതൊക്കെ കൊണ്ട് എനിക്കറിഞ്ഞൂടാ. പിന്നെ എനിക്ക് ഈശ്വര ആ സമയത്ത് എന്നെ ഒരു ഉറുമ്പ് കടിച്ചെങ്കിലും ഞാൻ അറ്റാക്ക് വന്ന് മരിച്ചേനെ. സത്യത്തിൽ ഇങ്ങനെയാണ് ഓരോ സംഭവങ്ങൾ വരണത്. ഒന്ന് ഉറുമ്പ് കടിച്ചാൽ മതി എനിക്ക് അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കും പാമ്പാണ് കടിച്ചതെന്ന്. അങ്ങനെ ഓരോരുത്തരെ സമനില തെറ്റുമെന്ന് പറയുമല്ലോ. നമുക്ക് അറിയാമെന്നുള്ള ഒരാളുണ്ട്, ഇതുപോലെ പാമ്പ് കൊത്തിട്ട് അവർക്ക് സമനില തെറ്റിപ്പോയി. അപ്പോൾ എൻ്റെ സമനില തെറ്റിയ പോലെ ആയിരുന്നു എനിക്ക് കുറച്ച് സമയത്തേക്ക്. പിന്നെ എനിക്ക് പിന്നെ വേറെ എന്തോ പറഞ്ഞിട്ട് എനിക്ക് കുറച്ചും കൂടെ മെൻ്റലി ഞാൻ സ്ട്രോങ് ആണെന്ന് എനിക്കിപ്പോൾ തോന്നണുണ്ട്. എൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ ചേട്ടന് ഇതിന് അപ്പുറത്തെ പേടിയാണ്. ഇവിടുത്തെ അമ്മയാണെങ്കിൽ അമ്മ അപ്പം മരിക്കുമായിരുന്നു അറ്റാക്ക് വന്നിട്ട്. എൻ്റെ അമ്മയൊക്കെ കുറച്ച് മെൻ്റലി സ്ട്രോങ് ആണ്. എൻ്റെ അമ്മാമ്മയുടെ സ്വഭാവമാണത്. അതുകൊണ്ട് മാത്രമാണെന്ന് തോന്നുന്നു ഞാനിങ്ങനെ ഇത്രയും ബഹളം വെച്ചെടുത്ത് ഇങ്ങനെയൊക്കെ ചാടിയിട്ട് പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് ഞാനങ്ങ് നോർമലായി കേട്ടാ. എന്തോന്ന് പറയേ, ഒരു വല്ലാത്ത അനുഭവം. ആ ഒരു കുഞ്ഞൊരു സ്പേസിൽ എന്നെയും ഒരു പാമ്പിനെയും കൂടെ ഒരുമിച്ച് അടച്ചിട്ടിരുന്നാൽ എന്തായിരിക്കും ആ ഒരു അവസ്ഥയാണ്. നമ്മൾ കയറി വരുമ്പോൾ ഹാളിലായിട്ട് ഒരു പാമ്പിരുന്നാലേ നമ്മൾ പറയും അയ്യോ പാമ്പെന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് മാറിയിട്ട് ഇങ്ങനെ പോയി നോക്കിയല്ലേ ഉള്ളൂ. ഇത് അങ്ങനെയല്ലല്ലോ, എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയും ഇല്ലായിരുന്നു.
അങ്ങനെ ഇതുകൊണ്ടല്ലേ നമ്മൾ ദൈവങ്ങളെ ഇങ്ങനെ മുറുക്കെ പിടിക്കണതല്ലേ. എനിക്ക് ഒരു പോറൽ പോലും എനിക്ക് പറ്റില്ലെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. ഈശ്വരൻ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മ- മതിയാവൂല. അങ്ങനെയായിരുന്നു ആ ദിവസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒന്നും വീഡിയോ എടുക്കാനുള്ള അതൊക്കെ എനിക്ക് റിലേ പോയി. കുറേ കഴിഞ്ഞ് കുറച്ചൊന്നായിട്ടാണ് എനിക്ക് വീഡിയോ എടുക്കണമെന്നും ആ, നിങ്ങളെയും കൂടെയൊക്കെ കാണിക്കണമെന്നും ഒരു കണ്ടന്റും കൂടെ അല്ലേ ഇതൊക്കെ മനസ്സിൽ വന്നത് തന്നെ.